ആദരവായ വരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടി നാട്ടി, ആ ഒരു പാട്ടായിരുന്നു. അത് ഭയങ്കര ഹിറ്റായി മാറി, ഏറ്റവും നല്ല അന്നത്തെ ഒരു ട്രെൻഡായി മാറി. അതുപോലെ വിപ്ലവഗാനത്തിൽ ഒരുപാട് എനിക്ക് സന്തോഷം നൽകിയ ഒരു പാട്ടാണ് പകവെടിയണം കനലൊടുങ്ങണം ഇനി സ്നേഹം നിറയണം. ആ ഒരു സോങ് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഇന്ന് വരെ ഞാൻ എത്രത്തോളം പാട്ട് എഴുതിയോ ആ എല്ലാ പാട്ടിൻ്റെയും മുകളിൽ ആ ഒരു പാട്ട് വരും. കാരണം അങ്ങനെ ആദ്യമായിട്ട് ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ഞാൻ ഒരു പാട്ടായിട്ട് എഴുതുന്നത്. അങ്ങനെ ആ ഒരു പാട്ട് എഴുതിയോടുകൂടി പിന്നെ ലീഗിൻ്റെ സമസ്തയുടെയൊക്കെ ആ ഒരു ലെവലിൽ നിന്ന് കുറച്ച് പാട്ടുകളൊക്കെ വന്നു തുടങ്ങി. കാരുണ്യത്തേൻ മഴയായി കേരളത്തിനാശ്രയമേ, കാലങ്ങൾ കാത്തിരുന്ന കനിവ് പൂത്ത പൂമരമേ. അതും ഏകദേശം 20 ലക്ഷത്തിലേറെ വ്യൂവേഴ്സ്, നല്ല ഹിറ്റായിരുന്നു ആ പാട്ട്. നബി നബി ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ.
ഗാനരചനാ മേഖലയിൽ നിരവധി ഗാനങ്ങൾക്ക് രചന തീർത്ത ഒരു ഗാനരചയിതാവ്. അതിലൊട്ടുമിക്കതും സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ കാതുകളിലും നിങ്ങളുടെ ചുണ്ടുകളിലും ഹിറ്റായി നിങ്ങൾ പാടി നടക്കുന്ന പാട്ടുകൾ. മാപ്പിള ആൽബം മേഖലയിലായാലും മാപ്പിളപ്പാട്ട് മേഖലയിലായാലും മദ്ഹ് ഗാനരംഗത്തായാലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വേങ്ങരക്കാരൻ mansoor kilinakkod എന്ന ഗാനരചയിതാവിൻ്റെ വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ പാട്ട് പിറന്ന വഴികളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ വിശേഷം മൻസൂർ കിളിനക്കോടിൻ്റെതാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മൻസൂർ ഭായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഒരുപാട് ഗാനരചയിതാക്കളെയും അല്ലെങ്കിൽ പാട്ടിന്റെ പിറകിലുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടുത്തി ഇങ്ങനെ വരുന്നതിൻ്റെ ഇടയ്ക്കാണ് വേങ്ങരക്കാരൻ മൻസൂർ കിളിനക്കോടിനെ എന്തുകൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തിക്കൂടാ എന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ പൊതുവേ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ബാക്കിൽ നിൽക്കുന്ന ആളാണ്, സ്റ്റേജിൽ പോലും അങ്ങനെ കയറി വന്ന് മൈക്കെടുത്ത് പറയാത്തൊരാളാണ് അല്ലേ?
തീർച്ചയായും
എങ്ങനെയായിരുന്നു ഈ മേഖലയിലേക്കുള്ള ഒരു വരവ്?
ഈ മേഖലയിൽ പാട്ടെഴുത്ത് എന്ന സംഗതി ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്തൊരു സംഗതിയാണ്. ഞാൻ ചെറുപ്പം മുതൽ വായന വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഒരുവിധം പരിചയമുള്ള വായന, അന്ന് ഒരുപാട് വായനാശാലകൾ പല സ്ഥലത്തുള്ളൊരു ടൈമാണ്. ഒരുവിധം എല്ലാ വായനശാലകളിലും മെമ്പർഷിപ്പ് എടുക്കുക, അവിടെ പോവുക, ബുക്ക് എടുക്കുക, വായിക്കുക, അത് അങ്ങനെ ഒരു ക്രേസായിരുന്നു. അങ്ങനെ ഞാൻ ഒരു കഥ എഴുതിയിരുന്നു, ഒരു നോവൽ പോലെ. അതൊന്ന് ബുക്കാക്കാൻ വേണ്ടി എൻ്റെ നാട്ടിലെ ഒരു സാമൂഹിക പ്രവർത്തകനുണ്ട്, അവൻ്റെ കയ്യിൽ കൊടുത്ത് അവരെ കയ്യിൽ നിന്നത് മിസ്സായി പോയി. അങ്ങനെ പിന്നീട് അവർ ഒരു ശിഹാബ് തങ്ങളെ കുറിച്ചൊരു പാട്ട് ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞു. ആ സമയത്ത് പാട്ടെഴുത്ത് എങ്ങനെയെന്ന് പോലും എനിക്കറിയില്ല. അവർ നിർബന്ധിച്ചിട്ട്, ഫിറോസ് എന്നാ മൂപ്പരെ പേര്, പഴയകത്ത് ഫിറോസ്, അവർ നിർബന്ധിച്ചിട്ടാണ് അന്നൊരു പാട്ട് എഴുതി നോക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ഞാൻ ഒരു പാട്ടായിട്ട് എഴുതുന്നത്.
അങ്ങനെ ആ ഒരു പാട്ട് എഴുതിയോടുകൂടി പിന്നെ ലീഗിൻ്റെ സമസ്തയുടെയൊക്കെ ആ ഒരു ലെവലിൽ നിന്ന് കുറച്ച് പാട്ടുകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെയാണ് സമസ്തൻ്റെ 85-ാം വാർഷികത്തിന് ആദരവായ വരക്കൽ തങ്ങൾ പറഞ്ഞ പാട്ട് എഴുതുന്നത്.
പാട്ട് 4 ലൈൻ ഇങ്ങനെ പാടിപ്പോയാൽ നമുക്കൊന്നും കൂടെ ഇവർക്ക് മനസ്സിലാവും.
അത് ഞാനൊരു പാട്ടുകാരനല്ല.
എങ്കിലും
ആ പാട്ടിൻ്റെ വരികൾ, ആദരവായ വരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടി നാട്ടി, ആ ഒരു പാട്ടായിരുന്നു. അത് ഭയങ്കര ഹിറ്റായി മാറി, ഏറ്റവും നല്ല അന്നത്തെ ഒരു ട്രെൻഡായി മാറി.
ഇന്നത്തെ കാലത്തും ആ പാട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാട്ടിലൂടെയാണ് ശരിക്ക് ഒരു എഴുത്തുകാരൻ എന്നുള്ള ഒരു ലെവലിൽ പേര് അറിയപ്പെട്ട് തുടങ്ങുന്നത്.
അതായത് ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഫസ്റ്റ് ഹിറ്റ് നമ്മളുടേത് അതാണ്.
ഫസ്റ്റ് ഹിറ്റ് അതാണ്. അതെ,
പിന്നീട് ഒരുപാട് ഹിറ്റുകൾക്ക് ഇങ്ങനെ എഴുത്തിന്റെ പിറകിലൂടെ തന്നെ മൻസൂർ കിളിനക്കോടിന് പോകാം, അല്ലെങ്കിൽ ഒരു ഗാനരചയിതാവ് എന്നുള്ള ലെവലിൽ ഒരു ഇരിപ്പുറപ്പിക്കുന്നത് ഏതൊരു ഘട്ടത്തിലാണ്? എനിക്ക് ഈ മേഖലയിൽ തുടർന്ന് പോകാം, ഇതൊരു വരുമാന മാർഗമാകും, അല്ലെങ്കിൽ
ആ ഒരു പാട്ടോട് കൂടി തന്നെ ആദരവായ ഹിറ്റായതോട് കൂടി ഒരുപാട് കോളുകൾ വരാൻ തുടങ്ങി. പിന്നെ അപ്പോൾ അതിലൂടെ പിന്നെ നമുക്ക് പാട്ട് സത്യം പറഞ്ഞാൽ ഒരു ബിസി ഈ ഫീൽഡിൽ ബിസി ആയിപ്പോയി. അത്രയും വരികൾ എഴുതാൻ ഓർഡർ വന്നു തുടങ്ങി അത് ഇറങ്ങിയതോടുകൂടി. അങ്ങനെ ആ ഒരു പാട്ടാണ് എന്നെ ഒരു എഴുത്തുകാരനാക്കിയത്. ഈ ഒരു മേഖലയിൽ തുടരാൻ പ്രേരിപ്പിച്ചതും ആ ഒരു പാട്ടാണ്.
അപ്പൊ ഒരു ഗാനരചയിതാവ് എന്നുള്ള ലെവലിലുള്ള ഒരു ഹിറ്റ് പിറന്നു, ഇതിൽ ഒരു ഇരിപ്പുറപ്പിക്കാമെന്നുള്ള ഉറപ്പും വന്നു. പിന്നീട് പാട്ടുകളിൽ നിന്ന് ഒരുപാട് കാറ്റഗറീസ് നിങ്ങൾ മാറ്റി. അതായത് മാപ്പിളപ്പാട്ട്, പിന്നെ മാപ്പിള ആൽബം, മദ്ഹ്, ഭക്തി, അതുപോലെ പൊളിറ്റിക്സ്, ഇങ്ങനെ പല പല കാറ്റഗറീസ് മൻസൂർ കിളിനക്കോട് തിരഞ്ഞെടുക്കാൻ തുടങ്ങി.
അതെ അതെ അതെ.
അത് ഏത് ഘട്ടത്തിലായിരുന്നു?
അത് പിന്നീട് മധുഗാനം എഴുതപ്പോൾ അന്നൊക്കെ CD യുഗമാണല്ലോ, അന്നത്തെ Youtube ട്രെൻഡല്ല. അന്ന് മമ്പറത്തെ കേന്ദ്രീകരിച്ചിട്ട് ഒരുപാട് വർക്ക് ഇറങ്ങും. അങ്ങനെ അന്ന് മെയിനായിട്ട് CD ഇറക്കിക്കൊണ്ടിരിക്കുന്ന പല ആളുകളും മധുഗാനങ്ങളൊക്കെ എഴുതാൻ വേണ്ടി സമീപിച്ചു. അങ്ങനെ ആ ഒരു ടൈമിലാണ് ഒളിചന്ദ്രപ്പൂ പോലെ പറഞ്ഞ പാട്ട് എൻ്റെ അന്ന് ശിഷ്യനായിരുന്നു ഫൈസൽ കാരാട്, അവൻ പാടുന്നത്. ആ ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, അത് ഞാൻ ആദ്യമായിട്ട് ട്യൂൺ ചെയ്യുന്ന പാട്ടാണ് അത്. അപ്പോൾ എൻ്റെ രചനയും സംഗീതവും ആണ്. ആ പാട്ട് ഏകദേശം ഒരു 1.5 കോടിയോളം വ്യൂവേഴ്സ് ഇപ്പം ഉണ്ട്. ആ ഒരു പാട്ടിലൂടെ മധുഗാനത്തിലും ശരിക്കൊരു ക്ലച്ച് കിട്ടി. പിന്നെ ഹനീഫ മുടിക്കോടിൻ്റെയൊക്കെ ഒരുപാട് നല്ല പാട്ടുകൾ, സുഗന്ധ സുമസുരവാസികൾ പാടും, അത് ആബിദ് കണ്ണൂർ പാടിയ, അതിലൂടെയൊക്കെ ഈ ഒരു മേഖലയിലൊരു നല്ലൊരു ക്ലച്ച് കിട്ടി.
കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണ്ടിയിട്ട് പൊളിറ്റിക്സിലും എൻട്രി, അല്ലെങ്കിൽ ലീഗിന് വേണ്ടിയിട്ട് പൊളിറ്റിക്സിലും എൻട്രി.
ലീഗിൻ്റെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലീഗിൻ്റെയും സമസ്തയുടെയും പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ആ സമയത്ത് ആദ്യകാലത്ത് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അന്നത്തെ ഇലക്ഷന് വേണ്ടി ഒരു വിപ്ലവഗാനം എഴുതിയിരുന്നു. അത് കേഴുക ഭാരത നാടേ കേളിയേറും നല്ല നാടേ, മാർക്സിസ്റ്റുകാരും ഫാസിസ്റ്റുകാരും, കറക്റ്റ് വരി ഓർമ്മ, രണഭൂമിയാക്കുന്ന നാട്, അങ്ങനെ എന്തോ ഒരു വരി, കറക്റ്റ് വരി ഓർമ്മയില്ല, ഒരുപാടായി.
രണഭൂമിയാക്കുന്ന
അതുപോലെ വിപ്ലവഗാനത്തിൽ ഒരുപാട് എനിക്ക് സന്തോഷം നൽകിയ ഒരു പാട്ടാണ് പകവെടിയണം കനലൊടുങ്ങണം ഇനി സ്നേഹം നിറയണം. ആ ഒരു സോങ് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഇന്ന് വരെ ഞാൻ എത്രത്തോളം പാട്ട് എഴുതിയോ ആ എല്ലാ പാട്ടിൻ്റെയും മുകളിൽ ആ ഒരു പാട്ട് വരും. കാരണം അതിൽ വരുന്ന കമൻറ്റുകളൊക്കെ അത്രയും സന്തോഷം. ഇപ്പോഴും ഞാൻ ചിലപ്പോൾ ആ ഒരു അതിൻ്റെ കമൻ്റ് എടുത്ത് വായിക്കാറുണ്ട്. കാരണം അതിൽ ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ.
അപ്പൊ നിങ്ങൾ പാടി കഴിഞ്ഞതിന് ശേഷം വരുന്ന ലൈനുമാണ് ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം ഓർക്കണം, അങ്ങനെ എന്തോ ലൈനും കൂടെ കാക്കണം.
സംസ്കാരം കാക്കണം.
അതായത് ഈ ഒരു കാലഘട്ടത്തിന് അനിവാര്യമായൊരു വരികളോ അല്ലെങ്കിൽ പാട്ടോ ആയിരുന്നത് അല്ലേ?
അതെ അതെ അതെ. അന്ന് ആ സമയത്ത് എനിക്ക് ഒരുപാട് ഒരു പട്ടാളക്കാരൻ വിളിച്ചിരുന്നു, ഒരു മലയാളി, ഏത് നാട് ഏതാണെന്ന് ഓർമ്മയില്ല. അന്ന് അവർ വിളിച്ചിട്ട് അവരെ കൂടെയുള്ള ഹിന്ദിക്കാർക്കൊക്കെ ഈ പാട്ട് പാടിക്കൊടുത്ത് അതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പോലും കരഞ്ഞ കാര്യമൊക്കെ പട്ടാളക്കാരൻ വിളിച്ചിരുന്നു. അയാൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങളോട് കോൾ ചെയ്യുമ്പോൾ പോലും എനിക്ക് കണ്ണീര് വരുന്നുണ്ട്, അത്രയും മനസ്സ് തട്ടിയ വരികളാണ്. അപ്പം അതൊക്കെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം നൽകിയ ഒരു സംഗതിയാണ്. പിന്നെ കോട്ടയത്തുനിന്ന് ഒരു പള്ളിയുടെ പേരന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഓർമ്മയില്ല, ഒരു മദർ വിളിച്ചിരുന്നു ഒരിക്കൽ പള്ളിയിൽ വരണം എന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഒരു പാട്ട് കാരണം ഒരുപാട് നല്ല, സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഇതുവരെ എഴുതിയ ഏത് പാട്ടും അതിൻ്റെ താഴെയേ വരും.
മുസ്ലിം ഭക്തി ഗാനങ്ങളല്ലാണ്ട് മറ്റ് ഡിവോഷണൽ ടൈപ്പ് ഗാനങ്ങൾ ഏതെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഡിവോഷണൽ ഗാനങ്ങൾ വേറെ എഴുതിയിട്ടില്ല.
ഇല്ല. പിന്നെ മാപ്പിളപ്പാട്ട് മേഖലയിലൊക്കെ ഒരുപാട് ഹിറ്റുകൾ മൻസൂർ കിളിനക്കോടിൻ്റെതായിട്ടുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുണ്ടെങ്കിൽ.
മെഹറിൻ പാടിയ ഒരു മാപ്പിളപ്പാട്ടായിരുന്നു. കാരുണ്യത്തേൻ കരമായി താരകപ്പൂ ത്വാഹ നബി, സത്യത്തിൻ തേരിലൊരു ചന്ദ്രമുഖം ത്വാഹ നബി. ആ ഒരു പാട്ട് നല്ല ഹിറ്റായി.
പക്ഷെ ഇതൊരു ഒറിജിനൽ പാട്ട് ഇതാണല്ലേ? പക്ഷെ ഇതിൽ പിന്നീട് ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ട് രമ്യ ഹരിദാസിനൊക്കെ.
അതെ, ഇതിൻ്റെ ഇതേ ട്യൂണിൽ തന്നെ ഞാൻ രമ്യ ഹരിദാസിൻ്റെ എലക്ഷൻ സോങ് അതിൻ്റെ വരി ഓർമ്മയില്ല. ആലത്തൂർ മണ്ഡലത്തിൽ സാരഥിയായി വന്നവളോ, ആരംഭം നൽകിടുവാൻ നാട്ടിലെന്നും ഈ മകളോ എന്നൊരു പാട്ട്. അത് ഭയങ്കര ഹിറ്റായിരുന്നു. എലക്ഷൻ സോങ്ങിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വന്നൊരു പാട്ടായിരുന്നു അത്.
പിന്നീട് ഫിറോസ് കുന്നംപറമ്പിലിന് വേണ്ടിയിട്ടും ഈ ട്രാക്ക് വേറെ ആരോ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതേ ഫാസില ബാനുവിനെ കൊണ്ട് ഒരു പാട്ട് ചെയ്തിരുന്നു.
അത് നിങ്ങൾ എഴുതി തന്നെയാണോ?
അത് ഞാൻ എഴുതിയത്.
ആ പാട്ടിന്റെ ലൈനും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അതിൻ്റെ വരികൾ, കാരുണ്യത്തേൻ മഴയായി കേരളത്തിൻ ആശ്രയമേ, കാലങ്ങൾ കാത്തിരുന്ന കനിവ് പൂത്ത പൂമരമേ. അതും ഏകദേശം 20 ലക്ഷത്തിലേറെ വ്യൂവേഴ്സ്, നല്ല ഹിറ്റായിരുന്നു ആ പാട്ട്.
ഇങ്ങനെ ഒരുപാട് ഹിറ്റുകളുണ്ട് ഈ മൻസൂർ കിളിനക്കോടിൻ്റെതായിട്ട്. ഇതിലൊക്കെ വരികളിലെ എന്തോ ഒരു നിഷ്കളങ്കമായിട്ടുള്ള വരികൾ, അതുപോലെ വിപ്ലവത്തിൻ്റെതാകുമ്പോൾ കുറച്ച് ഹാർഡായിട്ടുള്ള വരികൾ, എങ്ങനെയാണ് ഇതിന്റെ സൃഷ്ടി?
ഒരുപാട്.
അതിന്റെ പിന്നിൽ എന്തെങ്കിലും വായനയുടെ രഹസ്യം തന്നെയാണോ, അതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, വായന ചെറുപ്പത്തിൽ വായിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു മലയാളമായിട്ടുള്ള ബന്ധം. ചെറുപ്പത്തിൽ വായന ഒരു എന്താ പറയുക, ഒരു ഹരമായിരുന്നു. അത് പിന്നെ വിട്ടു. ഇപ്പോൾ വായന ഒന്നുമില്ല. എന്തോ അന്ന് വായിച്ചത് ഇപ്പോൾ പലപ്പോഴും എഴുതുന്ന സമയത്ത് കിട്ടാറുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ മദ്ഹിന്റെ ഒരു ട്രെൻഡ് ലോകമാണ്. കാരണം എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് പണ്ട് ഗ്രീൻ റൂമിൽ നിന്ന് പാടിയിരുന്നതൊക്കെ ഇപ്പം കടപ്പുറത്തേക്കൊക്കെ ഇറങ്ങി ബീച്ചിലേക്കൊക്കെ ഇറങ്ങി മദ്ഹിന് ഭയങ്കര പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അതിന് നല്ല പ്രയോറിറ്റി ആയിരുന്നു.
അപ്പം
ഇപ്പം അത് മടങ്ങി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
പക്ഷെ mansoor kilinakkod അവിടെ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളുകൾ പുതിയ, എന്നും ഇപ്പോൾ ഒരേ കസേര നമുക്ക് കിട്ടണമെന്നില്ല. പുതിയ ആളുകളുടെ വരവ് അതുവരെ ഉണ്ടാവുള്ളൂ.
പക്ഷെ Youtube എന്നുള്ള പണ്ട് CD ആയിരുന്നു, കാസറ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് Youtube ആണ്, Youtube ഇന്റെ ട്രെൻഡിങ് ആണ്. ആ ട്രെൻഡിങ്ങിലോ ഹാഷ്ടാഗുകളിലോ ഒക്കെ മൻസൂർ കിളിനക്കോടിന്റെ പാട്ട് കയറിയിട്ടുണ്ട്.
അതെ,
നബി നബി അല്ലേ? ആ പാട്ടിന്റെ പിറവി അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ
നബി നബി വലിയ നബി നബി സത്യം പറഞ്ഞാൽ ഇത്ര ഹിറ്റാവും എന്ന് പ്രതീക്ഷിച്ച് ചെയ്തൊരു പാട്ടല്ല അത്. ഞാൻ ഫാദിലും മുഫ്ലിഹും രണ്ട് കുട്ടികൾ അവർ പാടിയ പാട്ടാണ്. അത് ഇറങ്ങുന്ന സമയത്തൊന്നും അത്ര ഹിറ്റാവും എന്നുള്ളത്, അത് ഒരു പുതിയൊരു ചാനലിൽ 0 സബ്സ്ക്രൈബറുള്ള ഒരു പുതിയൊരു ചാനൽ ഇത് ഇടാനായിട്ട് ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഇട്ട പാട്ടാണ് ഫൗസാൻ മീഡിയ. ഈ പാട്ടിടാൻ വേണ്ടി പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്തതാണ്. ആ ചാനൽ ഒരു മാസം കൊണ്ട് 10 ലക്ഷം വ്യൂവേഴ്സ് ആയത്. പുതിയൊരു ചാനലിൽ ആദ്യത്തെ ഇത് 10 ലക്ഷം വ്യൂവേഴ്സ്. അത് പിന്നീട് ഓരോ മാസം കഴിയുമ്പോഴും 10 ലക്ഷം 10 ലക്ഷം, 10 മാസമായപ്പോൾ 1 കോടി വ്യൂവർ. ഇപ്പോൾ അത് 1.5 കോടി വ്യൂവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര ആ ഒരു സോങ് ഈ ഒരു മധു മേഖലയിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
അതിന്റെ നാലുവരി ഇവരൊക്കെ കേട്ടതായിരിക്കും എന്നാലും.
നബി നബി ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ, അങ്ങനൊരു പാട്ടായിരുന്നു. പാട്ടുകാരനല്ലാത്തതുകൊണ്ട്
എന്നാലും ഒരുപാട് പാട്ടുകൾ നിങ്ങൾ ട്യൂൺ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ശബ്ദം ഒരു പരിമിതിയൊന്നല്ല, പക്ഷെ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം.
ട്യൂൺ ചെയ്യാറ്.
അത്തരത്തിൽ ഓരോ ട്രെൻഡിങ്ങിൽ വരുന്ന സിംഗറെയും നിങ്ങൾ അപ്പപ്പോൾ പോയി പിടിക്കാറുണ്ട്. മെഹറിൻ അല്ലെങ്കിൽ അത്തരത്തിൽ വന്നിട്ടുള്ള ഓരോ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഓരോരുത്തരെയും നിങ്ങൾ പാട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ബാദുഷ, ആ കാലഘട്ടങ്ങളിലുള്ള ഒരുപാട് ആളുകൾ അല്ലേ?
ഓ അതെ, ഷാൻവർ, ബാദുഷ, സൽമാൻ, ഫൈസൽ, റബിയുള്ള, ഇപ്പോൾ ഫാദി, ഹിഷാം അങ്ങാടിപ്പുറം, അങ്ങനെ ഒരുപാട് നല്ല നല്ല സിംഗേഴ്സ് ഉണ്ട്. റിനാദ്, ഒരുപാട് ഇപ്പോഴും അന്നും ഇപ്പോഴും ഒരുപാട് കഴിവുള്ള നല്ല സിംഗേഴ്സ് ഉണ്ട്. പക്ഷെ അന്നത്തെ പോലെ ഒരു പാട്ടിന് ഒരു ആളുകളുടെ ഇടയിൽ സ്വീകാര്യത ഇപ്പം ഉണ്ടോ എന്നുള്ളതാണ് സംശയം.
അതിന്റെ കാരണം എന്താണ്?
അതിന് കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആളുകളുടെ ആ ഒരു കൊറോണയുടെ വരവും പിന്നെ ആളുകൾ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഈ എൻ്റർടൈൻമെൻ്റ് ഒന്നും അത്ര അങ്ങോട്ട് ഇതിൽ നിന്ന് മാറ്റി വെച്ചോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും.
പൊതുവെ റിയാലിറ്റി ഷോ ജഡ്ജായിട്ടോ അങ്ങനത്തെ മേഖലകളിലേക്കൊന്നും നിങ്ങളെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പോകാറില്ലേ?
റിയാലിറ്റി ഷോയിലൊന്നും ഇതുവരെ പോയിട്ടില്ല, ചാനലിലൊന്നും ഇതുവരെ പോയിട്ടില്ല, കാരണം വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വിളിക്കാത്തോണ്ടാണോ?
പിന്നെ മത്സരങ്ങൾ ഒരുപാട് ജഡ്ജ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ കലോത്സവം ജില്ല, എറണാകുളം ജില്ല, പാലക്കാട് ജില്ല ഒക്കെ ജഡ്ജ് ചെയ്യാൻ പോകാറുണ്ടായിരുന്നു.
മാപ്പിള കലാ അക്കാദമി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളിലൂടെ നിൽക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ മൻസൂർ കിളിനക്കോടുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
മാപ്പിള അങ്ങനെ അതുപോലുള്ള അക്കാദമികളിലൊന്നും ഇതുവരെ മെമ്പർഷിപ്പോ എടുത്തിട്ടില്ല. പിന്നെ അതിൽ നിന്ന് വിട്ട് ഒരു ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്. അങ്ങനത്തെ അക്കാദമി പ്രവർത്തനങ്ങളൊന്നും അത്ര താല്പര്യമില്ല.
താല്പര്യപ്പെടുന്നില്ല. സിനിമ മേഖലയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ പോകാത്തതുകൊണ്ടാണോ വരാത്തതുകൊണ്ടാണോ?
സിനിമാ മേഖലയിൽ ഒരുപാടായി ശ്രമം തുടരുന്നുണ്ട്, ഇതുവരെ അതിലേക്കൊരു ചാൻസ് കിട്ടിയിട്ടില്ല. സമയമാകുമ്പോൾ തെളിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതി എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭൂരിഭാഗവും ഇലക്ഷൻ സമയത്തൊക്കെ ഉള്ള പാട്ടുകളായിരിക്കുമല്ലോ. പൊതുവെ ഇലക്ഷൻ സമയത്തൊക്കെ എത്രത്തോളം
അല്ല, എലക്ഷൻ സമയത്തുള്ള പാട്ട് ഏഴ് കണക്കിൽ ഞാൻ പെടുത്തിയിട്ടില്ല. അത് എലക്ഷൻ സോങ് വേറെ, അത് നമ്മൾ നോക്കാറില്ല. അത് ആ ടൈമിൽ അങ്ങനെ എഴുതി പോകുന്നതല്ലേ. കൂടുതലും ഞാൻ എഴുതിയിട്ടുള്ളത് മതഗാനങ്ങൾ തന്നെയാണ്, ഇസ്ലാമിക്. സ്കൂൾ കലോത്സവത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മോയിൻകുട്ടി വൈദ്യരെ പോലെ മഹാന്മാരായ ഒരുപാട് രചയിതാക്കൾ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് വേണ്ടി എഴുതി വെച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരുവിധം രചയിതാക്കളൊക്കെ അവരെ അനുകരിക്കാൻ ശ്രമിക്കണം. അവരുടെ വാക്കുകൾ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് അങ്ങനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ്. അതിൽ ഓയമാഷെ പോലെ കഴിവുള്ള കലാകാരന്മാർ, കഴിവുള്ള എഴുത്തുകാർ കാര്യമല്ല ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ചൊക്കെ എല്ലാം ഈ ആളുകൾക്കൊന്നും മനസ്സിലാവാത്ത ഒരു വേർഡുകൾ തന്നെ ആവണം എന്ന് വാശി പിടിക്കുന്ന ആ ഒരു പ്രവണതയും ഒരു മേഖലയ്ക്ക് ദോഷമാണ്. പാട്ടുകൾ രചനാ നിയമങ്ങളൊക്കെ, മാപ്പിളപ്പാട്ടിൻ്റെ രചനാ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ആളുകൾക്കത് മനസ്സിലാവുന്ന ഒരു രൂപത്തിലാണെങ്കിൽ ഒന്നും കൂടെ ഈ ഒരു മേഖല നന്നാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരുപാട് കഴിവുള്ള കാനേഷ് പൂനൂർ സാർ, അതുപോലെ ബാപ്പു വാവാട് സാർ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കവികൾ, കവിത്വം നിറഞ്ഞ വരികൾ എഴുതുന്ന ഒരുപാട് നല്ല കവികൾ പുറത്തുണ്ട്. അവരൊക്കെ ഈ ഒരു മേഖലയിൽ പാട്ടെഴുതി തുടങ്ങിയാൽ ഈ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ, ഈ ഒരു കലോത്സവ പാട്ടുകളുടെ റേഞ്ച് തന്നെ മാറും. കാരണം ഇപ്പോഴത്തെ ഒരുവിധം എല്ലാ പാട്ടുകളും നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റും. കലോത്സവത്തിന് വേണ്ടി എഴുതുന്നു, കലോത്സവം കഴിയുന്നതോടുകൂടി ആ പാട്ട് മരിക്കുന്നു. പിന്നീട് ആ പാട്ടില്ല, ആ പാട്ട് ആരും ഏറ്റു പാടുന്നില്ല, ആ പാട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാട്ട് മ്യൂസിക് ചെയ്യുന്ന ആളുകളുടെ ഒരു നിലവാരക്കുറവ് എന്ന് തന്നെ പറയാം. കാരണം ഒരു മാപ്പിള തനിമ ഒട്ടുമില്ലാതെ മാപ്പിളപ്പാട്ട് ട്യൂൺ ചെയ്യുന്ന ഒരു കാലം ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ ഒരു സ്ഥിതി ശരിക്ക് മാറേണ്ടതാണ്.
മൻസൂർ ഭായ്, ഇത് തന്നെയാണോ ഉപജീവനമാർഗം? അതല്ലേ പ്രവാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്, അല്ലെങ്കിൽ ബിസിനസ്സുകളോ?
ഇല്ല, ഇപ്പോൾ കുറച്ചായിട്ട് പാട്ട് തന്നെയാണ്.
പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടും
പാട്ട്, അതെ, പ്രോഗ്രാം ഒരു ടീമുണ്ട്.
പേര്
ഇശൽ മർഹബ എന്നൊരു ടീമായിരുന്നു. അത് രണ്ട് ടീമാണുള്ളത്. ഒന്ന് പക്കാ ഇസ്ലാമിക് ലെവലിൽ മാത്രം പോകുന്ന മെഹ്ഫിലെ ഉദാഹരണ ടീമുണ്ട്. പിന്നെ എല്ലാ ഗാനമേള സ്റ്റൈലിൽ ഇശൽ മർഹബ എന്ന് പറഞ്ഞ ടീമുണ്ട്. അതിൽ ഒരുപാട് പ്രോഗ്രാംസ് ഗൾഫിലൊക്കെ ചെയ്യാൻ പറ്റി. നെല്ലറ ഷംസുക്ക, അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരുപാട് നല്ല പരിപാടികൾ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി.
വേങ്ങരയിൽ കിളിനക്കോട് എന്നുള്ള പ്രദേശത്താണ് വീട് വരുന്നത്. അതായത് പൊതുവെ ഒരു വേങ്ങരക്കാരനാണ്.
അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, വൈഫ്, അനിയന്മാർ എല്ലാവരും ഉണ്ട്.
വേറെ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കലാകഴിവുകൾ വീട്ടിലുണ്ടോ? അതായത് ഒരു എഴുത്തുകാരൻ അവിടെ ഉണ്ട്, അപ്പോൾ പാട്ടുകാരോ പാട്ടുകാരിയോ ഉണ്ടോ?
വീട്ടിൽ ഇല്ല, ഇല്ല, വീട്ടിൽ വേറെ ആരുമില്ല.
ഇപ്പോ അന്ന് ആ കഥ നഷ്ടപ്പെട്ടതിന്റെ ശേഷം വീണ്ടും ഒരു കഥ എഴുതിയിരുന്നോ, അല്ലെങ്കിൽ ഇനിയൊരു കഥ എഴുതുന്നുണ്ടോ?
അല്ല, പിന്നീട് കഥയിലേക്ക് തിരിഞ്ഞിട്ടേ ഇല്ല, പിന്നെ പാട്ടിലേക്ക് തന്നെ ആയി.
പിന്നെ പാട്ടിലേക്ക് തിരിഞ്ഞു. ഇപ്പൊ പാട്ടാണ് ഫുൾ ടൈം.
അതെ.
ഫെമിലിയർ ആയിട്ടുള്ള സിംഗേഴ്സ് ആരൊക്കെ പാടിയിട്ടുണ്ട് നിങ്ങളുടെ പാട്ടുകൾ എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരം തരികയാണെങ്കിൽ?
കണ്ണൂർ ഷെരീഫ്ക്ക പാടിയിട്ടുണ്ട്, രഹനത്ത പാടിയിട്ടുണ്ട്, അതുപോലെ ആബിദ് കണ്ണൂർ, കൊല്ലം ഷാഫി, സലീം കൊടത്തൂർ, താജുദ്ദീൻ വടകര, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടുള്ള ഒരുപാട് പാട്ടുകാർ പാടിയിട്ടുണ്ട്.
അതായത് റിയാലിറ്റി ഷോകളിൽ വിന്നേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിയാലിറ്റി ഷോകളിൽ ഒരുപാട് മത്സരാർത്ഥികളായിട്ടുള്ള എല്ലാവരും പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് mansoor kilinakkod എന്ന ഗാനരചയിതാവിന്റെ വിശേഷങ്ങളാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ചാണ്. ഒരുപാട് പാട്ടുകൾ അദ്ദേഹം നമുക്ക് ചെറിയ ചെറിയ ലൈൻസുകളായി പാടിത്തന്നു, ഒരുപാട് പാട്ടുകളെ കുറിച്ച് പറഞ്ഞു. പക്ഷെ പല പാട്ടുകളും അദ്ദേഹം തന്നെ മറന്നുപോയിട്ടുണ്ട് അതിന്റെ ലൈൻ. കാരണം അതിന് മാത്രം പാട്ടുകൾ എഴുതിയ ഒരു ഗാനരചയിതാവാണ്. ഇനിയും തുടർന്നും ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിൽ നിന്ന് പിറക്കട്ടെ, അത് നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ. ഒപ്പം മലയാള സിനിമയിൽ ഒരു നല്ല പാട്ടുമായിട്ട് അദ്ദേഹം എൻട്രി ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
CD-യുടെ പിറകിൽ അല്ലെങ്കിൽ കാസറ്റിന്റെ പിറകിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പേര്, ആ പേര് പേരായി മാത്രം ഒതുങ്ങുന്നൊരവസ്ഥ, ആ പാട്ടുകാരൻ ഹിറ്റായി മാറുന്നൊരവസ്ഥ, അവിടെയാണ് ഒരു ഗാനരചയിതാവോ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തോ ഒക്കെ മാറ്റി നിർത്തപ്പെടുന്നൊരവസ്ഥ. ആ അവസ്ഥ മാറി വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പേരുകളുടെ മുഖങ്ങളെ തേടി പോകുന്നത്. ഇന്ന് അങ്ങനെ നമ്മൾ വേങ്ങര കിളിനക്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് മൻസൂർ കിളിനക്കോടിനെ തേടിയാണ് വന്നത്. മറ്റൊരു സ്ഥലത്ത് ഇതുപോലത്തെ മറ്റൊരാളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.